അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, മരണചിന്തയും പരലോകബോധവും സദാസമയവും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കേണ്ടത് ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ പ്രേരകമാകുന്ന ഘടകങ്ങളാണ്. മരണത്തെ ധാരാളമായി ഓർക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, മുഴുവൻ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ച ഓർമ്മ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഇതുപോലെ നമ്മിൽ പരലോക ചിന്ത നിലനിൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ച കാര്യമാണ് ഖബറുകൾ സന്ദർശിക്കുക എന്നത്. ഇമാം മുസ്ലിം റഹ്മഹുല്ല ഉദ്ധരിച്ച ഹദീസിൽ കാണാം, കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ, ഞാൻ നിങ്ങൾക്ക് ഖബറുകൾ സന്ദർശിക്കുന്നത് വിലക്കിയിരുന്നു, ഇനി നിങ്ങൾ സന്ദർശിക്കുക. മറ്റൊരു റിപ്പോർട്ടിൽ ഫഇന്നഹ തുദക്കിറുക്കുമുൽ ആഖിറ, തീർച്ചയായും അത് പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും എന്ന് കാണാം. മറ്റു ചില റിവായത്തുകളിൽ തസ്ഹദു ഫിദ്ദുന്യ, അതുപോലെ തുദക്കിറുൽ മൗത, അത് നിങ്ങൾക്ക് ഐഹിക ജീവിതത്തെക്കുറിച്ച് വിരക്തിയുണ്ടാക്കും, മരണത്തെ ഓർമ്മിപ്പിക്കും എന്നൊക്കെ കാണാൻ കഴിയും. ഖബർ സന്ദർശനം കൊണ്ട് ലക്ഷ്യമാക്കിയിട്ടുള്ളത് ഇത് മാത്രമാണ്. ഖബർ സന്ദർശിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുഹും ഇദാ ഖറജു ഇലൽ മഖാബിർ അൻ യഖൂല ഖായിലുഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിനെ അവർ ഖബറുകൾ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവർ പ്രാർത്ഥിക്കാൻ അവരെ പഠിപ്പിക്കുമായിരുന്നു. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഈ ഖബറെന്ന പാർപ്പിടങ്ങളിലുള്ള മുഅ്മിനുകളും മുസ്ലിങ്ങളുമായവരെ, നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ. അള്ളാഹു ഉദ്ദേശിച്ചാൽ തീർച്ചയായും ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരേണ്ടവർ തന്നെയാണ്. ഞങ്ങൾക്കും നിങ്ങൾക്കും സൗഖ്യം നൽകുവാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഖബർ സന്ദർശിക്കുന്നവർ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈ ഹദീത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നബിമാരും ഔലിയാക്കളും സജ്ജനങ്ങളും തുടങ്ങിയ ഏതൊരാളുടെ ഖബർ സന്ദർശിക്കുമ്പോഴും ഈ പ്രാർത്ഥന തന്നെയാണ് നാം നിർവഹിക്കേണ്ടത് എന്നും മനസ്സിലാക്കുക. എന്നാൽ ഇന്ന് കാണപ്പെടുന്ന പോലെ ഖബറിൻ്റെ അടുത്ത് ഖുർആൻ പാരായണം ചെയ്യുക, ഖബറുകൾ കെട്ടിപ്പൊക്കുക, നേർച്ചകൾ ഉറൂസുകൾ നടത്തുക, ഖബറാളികളോട് പ്രാർത്ഥിക്കുക, അവരിൽ നിന്ന് ബറക്കത്ത് തേടുക എന്നീ കാര്യങ്ങൾ ഇസ്ലാമിൽ കടന്നുകൂടിയ അനാചാരങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പത്നി വിശ്വാസികളുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടന്ന് മരണപ്പെടുന്ന നേരത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് ലഅനല്ലാഹുൽ യഹൂദ വൻ നസ്വാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്നായിരുന്നെന്ന് ഹദീസുകളിൽ കാണാം. ജൂത ക്രൈസ്തവ സമൂഹങ്ങളെ അള്ളാഹു ശപിച്ചു. അവർ അവരുടെ നബിമാരുടെ ഖബറുകൾ സുജൂദ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കേന്ദ്രങ്ങളാക്കി. ഈ ഉമ്മത്തിനെ താക്കീത് ചെയ്യുകയായിരുന്നു ആ നേരമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കിനെ വിശദീകരിച്ച് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും വിധേയമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കണം. ഖബർ സിയാറത്തിൻ്റെ ലക്ഷ്യം സന്ദർശിക്കുന്നവന് പരലോകബോധവും മരണചിന്തയും ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. മറ്റൊരാവശ്യത്തിനും പോകേണ്ട കേന്ദ്രങ്ങളല്ല ഖബറുകളെന്ന് നാം തിരിച്ചറിയുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.